First um hello guys, welcome അല്ല hello guys, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു magic. ഫസ്റ്റ് ഒരു കുപ്പി എടുക്കാം, നിറച്ചും വെള്ളം വേണം. എന്നിട്ട് ഒരു കൊള്ളി മേലെ ഒരു വലിയ കൊള്ളി എടുക്കാം. ഇത് വലിയ കൊള്ളി എടുക്കാം. ഇതെന്ത് കൊള്ളിയാണെന്നറിയോ? നമ്മൾ സ്കെച്ചിൻ്റെ മൂടി മേലെ മേലെ അട്ടിക്കട്ടിക്ക് വെച്ചാണ്. ഇതിപ്പോൾ മീനെ കൊണ്ടാണ് നമ്മൾ സാധനമാക്കാൻ പോകുന്നത്. നോക്കിയേ, കണ്ടാ സ്കെച്ചിൻ്റെ മൂടികൾ വട്ടം ചുറ്റും വട്ടം ചുറ്റും. അപ്പം വീട് പോയി. ഇനി നമുക്കൊരു കുപ്പി എടുക്കാം. കുപ്പിയിൽ വെള്ളം ഉണ്ട്, നിറച്ചും ഉണ്ടാവും. ഈ രണ്ട് രണ്ട് പീസ് മൂടിൻ്റെ ഈ മൂടി മൂടിൻ്റെ ഇതെടുക്കാം. എന്നിട്ട് രണ്ട് രണ്ട് പീസ് ഇതിലേക്ക് ഇട്ടെടുക്കുക. എന്തിനേക്ക്? വെള്ളത്തിലേക്ക്. അത് മുട്ടി അങ്ങ് മുട്ടിയാൽ മതി, അന്നേരം വെള്ളത്തിലേക്ക് വീഴും. ഇത് മൊത്തം എനിക്കിത് മൂടുക, എനിക്കിത് പൂട്ടുക. പൂട്ടി യാ മുറുക്ക പൊട്ടണം. എന്നിട്ട് ഇങ്ങനെ തിരിച്ച് കൊണ്ടുപോകാം. ഹായ് അമ്മ, ഇതൊക്കെ അമ്മ ബേബി ഇത് തുറന്നിട്ട് ആ ഉറുമ്പല്ല, എന്തോ പൊടിയാണ്. ഇതങ്ങ് മാറ്റിയിട്ട് വേറെ വീഡിയോ.